ഗാസയിലെ rafah അതിർത്തിയിലേക്ക് കടന്നുകയറുകയും പിടിച്ചടക്കുകയും ചെയ്ത israel നടപടിയെ അപലപിച്ച് UAE. കൂടുതൽ നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുകയും ഗാസയിലെ മാനുഷിക ദുരന്തം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന സൈനിക നീക്കത്തിനെതിരെ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ മുന്നറിയിപ്പും നൽകി. ഗാസയിലേക്ക് തടസ്സമില്ലാതെ സഹായങ്ങളും ജീവൻരക്ഷാ സാമഗ്രികളും ഉറപ്പാക്കേണ്ടതുണ്ടെന്നും UAE പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. പലസ്തീൻ ജനതയെ ബലം പ്രയോഗിച്ച് പുറന്തള്ളാനുള്ള എല്ലാ ശ്രമങ്ങളെയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനങ്ങളെയും ശക്തമായി പ്രസ്താവന അപലപിച്ചു. അക്രമവും അസ്ഥിരതയും വ്യാപിക്കുന്നത് തടയുന്നതിനും കൂടുതൽ ജീവൻ നഷ്ടപ്പെടാതിരിക്കുന്നതിനും അധിനിവേശ പലസ്തീൻ പ്രദേശത്ത് സ്ഥിതിഗതികൾ രൂക്ഷമാകാതിരിക്കാനും വെടിനിർത്തൽ കരാറിലെത്താൻ അടിയന്തര ശ്രമങ്ങൾ നടത്തണമെന്ന് മന്ത്രാലയം അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ഖത്തർ ഭരണകൂടവും ഈജിപ്തും നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളെ മന്ത്രാലയം അഭിനന്ദിക്കുകയും ഇത് യുദ്ധം അവസാനിപ്പിക്കുന്ന നിലയിൽ കലാശിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപവൽക്കരിക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള ചർച്ചകളിലേക്ക് മടങ്ങണമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ ആവർത്തിച്ചാവശ്യപ്പെട്ടു. ഗാസയിൽ വെടിനിർത്തലിന് മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും മുന്നോട്ടുവെച്ച് ഹമാസ് അംഗീകരിച്ച നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് കൈറോയിൽ ചർച്ച തുടരുന്നു. ഇസ്രായേൽ പ്രതിനിധികൾക്ക് പിന്നാലെ ഹമാസ് നേതാക്കളും ചർച്ചയ്ക്കായി കൈറോയിലെത്തി. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗമായ CIA director William Burns കൈറോയിലെ ചർച്ചകൾക്കു ശേഷം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി ടെൽ അവീവിലെത്തി. ഇസ്രായേലി യുദ്ധ മന്ത്രിസഭാ യോഗം ചേർന്ന് തുടർ നടപടികൾ തീരുമാനിക്കും. ചർച്ചയിൽ ആശാവഹമായ പുരോഗതിയില്ലെന്ന ഇസ്രായേലി പ്രതിനിധിയുടെ പ്രതികരണവും പുറത്തുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം rafah അതിർത്തി വഴി കടന്നുകയറ്റം നടത്തിയ ഇസ്രായേലി യുദ്ധ ടാങ്കുകൾ ആക്രമണം തുടരുകയാണ്. നിരവധി ഹമാസ് പോരാളികളെ വധിച്ചതായും ഭൂഗർഭ കേന്ദ്രങ്ങൾ തകർത്തതായും ഇസ്രായേലി സൈന്യം അവകാശപ്പെട്ടു. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഖസം ബ്രിഗേഡും അൽഖുദ്സ് ബ്രിഗേഡും കനത്ത ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ട്. സുരക്ഷിത സ്ഥാനം തേടി അഭയാർത്ഥി പ്രവാഹം തുടരുകയാണ്. അതിനിടെ ഹമാസ് റോക്കറ്റ് ആക്രമണത്തിൽ 6 സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് അടച്ച കറം അബുസലാം അതിർത്തി തുറക്കാൻ israel തീരുമാനിച്ചു. ഗാസയ്ക്കുള്ള സഹായ വസ്തുക്കൾ ഇതിലൂടെ കടത്തിവിട്ടു തുടങ്ങിയെന്ന് israel അറിയിച്ചെങ്കിലും ഒറ്റ ട്രക്ക് പോലും ഗാസയിലെത്തിയിട്ടില്ലെന്നാണ് UN സഹായ ഏജൻസി പറയുന്നത്. netanyahu വുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ടെലിഫോണിൽ സംസാരിച്ചതിനെ തുടർന്നാണ് അതിർത്തി തുറക്കാൻ തീരുമാനിച്ചതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ അൽഷിഫ ആശുപത്രി വളപ്പിൽ കണ്ടെത്തിയ മൂന്നാമത്തെ കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് 49 മൃതദേഹങ്ങൾ പുറത്തെടുത്തു. 7 കൂട്ടക്കുഴിമാടങ്ങൾ ഇവിടെയുണ്ടെന്നാണ് കരുതുന്നത്. 24 മണിക്കൂറിനിടെ 55 പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിലെ ആകെ മരണം 34,844ആയി. വെസ്റ്റ് ബാങ്കിലും അതിക്രമം തുടരുന്ന israel സേന 30 പലസ്തീനികളെ അറസ്റ്റ് ചെയ്തു. ഉമുബാദിൻ ഗ്രാമത്തിലെ 47 വീടുകൾ ഇടിച്ചു നിരത്തി. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് തെക്കൻ ലെബനനിൽ വ്യോമാക്രമണം തുടരുകയാണ്. News desk, Keralakaumudi.